നമസ്കാരം. ഈ വർഷത്തെ ICC champions ട്രോഫിയിൽ കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിനെ കാത്ത നിരവധി സമ്മാനങ്ങളായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. ICCയുടെ വക ഏതാണ്ട് 22 കോടിയോളം രൂപയാണ് ടീം ഇന്ത്യക്ക് ലഭിക്കുന്നത്. ഇതിനു പുറമെ BCCIയുടെ നിന്നും അതുപോലെ തന്നെ ഓരോരോ സംസ്ഥാനങ്ങളിൽ നിന്നും സമ്മാനത്തുക അല്ലെങ്കിൽ മറ്റ് സമ്മാനങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ICC ചാമ്പ്യന്മാരെ കാത്ത് ഇനിയും ഒരുപാട് സമ്മാനങ്ങളാണ് നിൽക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ടീമിന് 58 കോടി രൂപയുടെ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് BCCI. BCCI തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിലുണ്ടായിരുന്ന കളിക്കാർക്കും പരിശീലകർക്കും സിലക്ഷൻ കമ്മിറ്റിയിലുള്ളവർക്കും ഈ തുക വീതിച്ച് നൽകുന്നതായിരിക്കും. ഇതിനു പുറമെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ICC നൽകിയ 20 കോടി രൂപ സമ്മാനത്തുക ഇന്ത്യൻ താരങ്ങൾക്ക് മാത്രമായി വീതിച്ച് നൽകാനും BCCI തീരുമാനിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ താരങ്ങളുടെ കീശ ഈ ഒരൊറ്റ മത്സരം, ഈ ഒരൊറ്റ ടൂർണമെന്റ് കഴിഞ്ഞതോടെ നിറയാൻ പോവുകയാണെന്ന് സാരം. ഇത് തുടർച്ചയായ രണ്ടാമത്തെ ICC ടൂർണമെന്റിലാണ് ഇന്ത്യ കിരീടം ചൂടുന്നത്. നേരത്തെ 2024-ൽ വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടന്ന T20 ലോകകപ്പിലും ഇന്ത്യ തന്നെ ചാമ്പ്യന്മാരായി കിരീടം നേടിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി വിജയിച്ച ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന താരങ്ങൾക്ക് 3 കോടി രൂപ വീതമാണ് BCCI പ്രഖ്യാപിച്ച പാരിതോഷികത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ടീമിന്റെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറിനും ഇതേ തുക, അതായത് 3 കോടി രൂപ തന്നെ ലഭിക്കുന്നതായിരിക്കും. സപ്പോർട്ട് സ്റ്റാഫിലുള്ള അംഗങ്ങൾക്ക് 50 ലക്ഷം രൂപ വീതമായിരിക്കും ലഭിക്കുക. ഇന്ത്യൻ ടീമിന്റെ ചീഫ് സെലക്ടറായ അജിത് അഗാർക്കർക്ക് 30 ലക്ഷം രൂപയും സെലക്ഷൻ കമ്മിറ്റിയിലുള്ള മറ്റ് 4 പേർക്ക് 25 ലക്ഷം രൂപയും വീതം ലഭിക്കുന്നതായിരിക്കും. ദുബായിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന BCCI സ്റ്റാഫുകൾക്കും 25 ലക്ഷം രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. കളിച്ച എല്ലാ മത്സരങ്ങളും ജയിച്ച ഫൈനലിൽ എത്തിയ ഇന്ത്യ കലാശ പോരാട്ടത്തിൽ കരുത്തരായ ന്യൂസിലാൻഡിനെ കീഴടക്കിയാണ് ICC champions ട്രോഫിയിൽ മുത്തമിട്ടത്. എന്തായാലും അതിന് പിന്നാലെയായിരുന്നു സമ്മാനത്തുകയെല്ലാം പ്രഖ്യാപിച്ചത്. ദുബായിൽ നടന്ന ഫൈനലിൽ 4 വിക്കറ്റിനായിരുന്നു രോഹിത്തിന്റെയും സംഘത്തിന്റെയും വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത 50 ഓവറിൽ 251 റൺസ് എടുത്തപ്പോൾ ഇന്ത്യ ഒരു ഓവർ ബാക്കി നിൽക്കെ വിജയത്തിൽ എത്തുകയായിരുന്നു. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ന്യൂസിലാൻഡ് എന്നീ ടീമുകളെ വീഴ്ത്തിയ ഇന്ത്യ സെമിയിൽ ഓസ്ട്രേലിയയെ മറികടന്നാണ് ഫൈനലിൽ കടന്നത്.